പാലക്കാട് വാളയാറിൽ ആൾക്കൂട്ട മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി രാം നാരായണന്റെ മൃതദേഹം ഏറ്റെടുക്കുമെന്ന് ബന്ധുക്കൾ. റവന്യൂ മന്ത്രി കെ രാജൻ ബന്ധുക്കൾക്കും സമരസമിതിയും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായിരിക്കുന്നത്. അതേസമയം കേസിൽ പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവന്നു. പ്രതികൾ രാം നാരായണനെ ക്രൂരമായി മർദ്ദിച്ചു. വടി ഉപയോഗിച്ച് മുതുകിലും തലയ്ക്കും അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ മുഖത്തും അടിക്കുകയും ചെയ്തിട്ടുണ്ട്. വയറ്റിൽ ചവിട്ടുകയും ചെയ്തു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതികൾ രാം നാരായണനെ ആക്രമിച്ചതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി അതുല്യയാണ് ചേരുന്നത്. അതുല്യ, എന്തായാലും റിമാൻഡ് റിപ്പോർട്ടിൽ പ്രതികൾ ചെയ്ത കൃത്യങ്ങൾ അല്ലെങ്കിൽ പ്രതികൾ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി എന്ന് തന്നെയാണ് ഈ റിമാൻഡ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരീരത്ത് ഏകദേശം 40 മുറിവുകളുണ്ടെന്ന് ആദ്യം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് അതുല്യ?
രേണുക, നിലവിൽ 5 പ്രതികളെ കസ്റ്റഡിയിലെടുത്തിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ 5 പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഈ നടന്ന സംഭവത്തെക്കുറിച്ച് അത് എത്രമാത്രം ക്രൂരമാണ് എന്ന് വിശദമാക്കുന്ന തെളിവുകൾ അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങൾ ഉള്ളത്. രാംനാരായണനെ ഇവർ സംഘം ചേർന്ന് മർദ്ദിച്ചതിൽ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ഇയാളെ നേരിട്ട് ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച 5 പ്രതികളെയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇവരിൽ ഓരോരുത്തരും ഇയാളുടെ തലയിലും പുറത്തും മുതുകിലും വയറ്റത്തും അതുപോലെ തന്നെ മുഖത്തും പലതവണ അത് വടി അല്ലെങ്കിൽ അതുപോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് അടിച്ച് പരുക്കേൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ എഴുതിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൊല്ലണം എന്നുള്ള ബോധപൂർവമായ ഉദ്ദേശത്തോടു കൂടിയുള്ള മർദ്ദനം എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഒരു കളവ് ആരോപിച്ച് ഇയാളെ കൊണ്ട് സത്യം പറയിക്കാൻ വേണ്ടി ഇടിച്ചു എന്നുള്ള രീതിയിലുള്ള വാദങ്ങളെയൊക്കെ തന്നെ തള്ളിക്കൊണ്ട് മർദ്ദിച്ചത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്, അല്ലെങ്കിൽ ബോധപൂർവമുള്ള നരഹത്യ, അത്തരത്തിൽ ഇയാളെ കൊല്ലുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ മർദ്ദനം പ്രതികൾ നടത്തിയിട്ടുള്ളത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, ഈ രാംനാരായണൻ മണിക്കൂറുകളോളം ഇവരുടെ മർദ്ദനത്തിനും കൊടിയ പീഡനത്തിനും ഇരയായിരിക്കുന്നു എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് മുന്നോടിയായി നടത്തിയ പ്രാഥമിക പരിശോധനയിൽ തന്നെ, അതായത് മൃതദേഹത്തിന്റെ പ്രാഥമിക പരിശോധനയിൽ തന്നെ ദേഹത്ത് ചതവുകളുടെയും അതുപോലെ തന്നെ വടി പോലുള്ള വലിയ ഒരു നീളമുള്ള ഒരു സാധനം ഉപയോഗിച്ച് അടിച്ചതിന്റെയും പാടുകൾ ശരീരത്തിൽ, അത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുൻപേ തന്നെ വളരെ കൃത്യമായി തന്നെ തിരിച്ചറിയാൻ കഴിയാവുന്ന വിധത്തിൽ ക്ഷതങ്ങളും ചതവുകളും പാടുകളും ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇത്തരത്തിൽ തല മുതൽ കാല് വരെയുള്ള ഭാഗങ്ങളിലായി 40-ലധികം മുറിവുകൾ അല്ലെങ്കിൽ ക്ഷതങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ തന്നെ 5-ാം പ്രതിയായ വിപിൻ എന്ന് പറയുന്നയാളും അതുപോലെ തന്നെ പ്രസാദ് എന്ന് പറയുന്ന പ്രതിയും ചേർന്ന് ഇയാളുടെ തലയിൽ പല തവണ അടിച്ചിട്ടുണ്ട് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഈ തലയിലേറ്റ അടിയെ തുടർന്നുണ്ടായ കനത്ത രക്തസ്രാവം, ആ രക്തസ്രാവം അല്ലെങ്കിൽ ആന്തരികമായിട്ടുള്ള രക്തസ്രാവമാണ് മരണകാരണമായിരിക്കുന്നത്. ശരീരത്തിലേറ്റ മുറിവുകളുടെ വേദനയും അതുപോലെ തന്നെ തലയിലെ കടുത്ത രക്തസ്രാവവുമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിന് കാരണമായി പറയുന്നത് ഈ പ്രതികൾ, ആദ്യ 5 പ്രതികൾ, നിലവിൽ അറസ്റ്റിലായിട്ടുള്ള 5 പ്രതികൾ പ്രസാദ്, അനു, മുരളി, അതുപോലെ തന്നെ ബിബിൻ എന്നിങ്ങനെ 5 പ്രതികളും ചേർന്ന് നടത്തിയ ക്രൂരമായ മർദ്ദനം, അത് കഴുത്തിന് പിറകിൽ മുതുക് ഭാഗത്ത്, തലയ്ക്ക്, മുഖത്ത്, നെഞ്ചിൽ, വയറ്റിൽ എന്നിങ്ങനെയുള്ള ഭാഗങ്ങളിൽ നടത്തിയ മർദ്ദനം, അതിൽ മുഖത്തും വയറ്റത്തും ചവിട്ടുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. ഇതിൽ ആന്തരിക അവയവങ്ങൾക്കുണ്ടായ ക്ഷതം, അങ്ങനെ ഉണ്ടായ രക്തസ്രാവമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്. മാത്രമല്ല എക്സ്റേ ഫലങ്ങൾ, അതായത് പോസ്റ്റ്മോർട്ടത്തിനൊപ്പം നടത്തിയ എക്സ്റേ പരിശോധനയിൽ വയറിനും അതുപോലെ തന്നെ നെഞ്ചിനുമേറ്റ ക്ഷതങ്ങൾ ഈ എക്സ്റേ പരിശോധനയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഈ 5 പ്രതികൾക്കും നിലവിൽ മറ്റ് സ്റ്റേഷനുകളിലായി വേറെ കേസുകളും നിലവിലുണ്ട് എന്നുള്ളതാണ്. ഒന്നാം പ്രതിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കസബ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ വാളയാർ പോലീസ് സ്റ്റേഷനിലുമായി ഇത്തരത്തിൽ സംഘം ചേർന്നുള്ള ആക്രമണം, കലാപോദ്ദേശത്തോടു കൂടിയുള്ള സംഘം ചേരൽ എന്നീ വകുപ്പുകളിലായി 15ഓളം കേസുകളാണ് ഒന്നാം പ്രതിയുടെ പേരിലുള്ളത്. അതായത് ഇയാളൊരു ഇത്തരത്തിൽ സ്ഥിരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരാളാണെന്നും ഇത്തരത്തിൽ മർദ്ദന സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നയാളാണ് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. ഈ 15 കേസുകളിൽ പല കേസുകളും ഇയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പല കേസുകളും കലാപ ഉദ്ദേശത്തോടു കൂടിയ സംഘം ചേരൽ, സംഘം ചേർന്നുള്ള ആക്രമണം അല്ലെങ്കിൽ മർദ്ദനം എന്നിങ്ങനെയുള്ള കേസുകളാണ് കസബയിലും വാളയാർ പോലീസ് സ്റ്റേഷനുകളിലുമായി ഇയാളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല 2 മുതൽ 4 വരെയുള്ള പ്രതികളുടെ പേരിലും ഇത്തരത്തിൽ വാളയാർ സ്റ്റേഷൻ പരിധിയിൽ 3 വീതം കേസുകൾ നിലവിലുണ്ട്. അഞ്ചാം പ്രതിയുടെ പേരിൽ 2 കേസുകൾ നിലവിലുണ്ട്. ഇത്തരത്തിൽ ഇവരെല്ലാവരും തന്നെ നിലവിൽ നിലനിൽക്കുന്ന പല കേസുകളിലും പ്രതികളായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഈ പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കണം എന്നുള്ളൊരു ആവശ്യം കുടുംബം ഉന്നയിച്ചിട്ടുണ്ട്. അത് സർക്കാർ അംഗീകരിച്ചിട്ടുമുണ്ട്. 10 ലക്ഷം രൂപ ധനസഹായം നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധാരണയായിട്ടുണ്ട്. റവന്യൂ മന്ത്രി കെ രാജനും അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും കുടുംബവും ആണ് ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ അനുഭാവപൂർവ്വം കേട്ട് പരിഗണിക്കുമെന്നുള്ള ഉറപ്പിന്മേലാണ് കുടുംബം ഈ ഒരു പ്രതിഷേധം അവസാനിപ്പിച്ച് മോർച്ചറി, മെഡിക്കൽ കോളേജ് മോർച്ചറിയിലുള്ള മൃതദേഹം ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഇന്നലെ രാത്രി വൈകിയും അവർ ഈ പ്രതിഷേധം തുടരുകയായിരുന്നു. സബ് കളക്ടർ അടക്കമുള്ളവർ എത്തി അവിടെ നടത്തിയ ചർച്ചയിലൊന്നും തന്നെ അവർ വഴങ്ങിയിരുന്നില്ല. താൽക്കാലികമായി രാത്രി, അതായത് മന്ത്രി നിങ്ങളുമായി ചർച്ച നടത്തുമെന്ന ഉറപ്പോടുകൂടി അവർ പ്രതിഷേധം അവസാനിപ്പിച്ചെങ്കിലും മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. സർക്കാരുമായി നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങളിൽ, അതായത് ശിക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ സംസാരിച്ച് ധാരണയിലെത്തിയതിനു ശേഷമേ മൃതദേഹം ഏറ്റെടുക്കുക എന്നാണ് അറിയിച്ചിരുന്നത്. ഇപ്പോൾ ഈ സർക്കാർ അല്ലെങ്കിൽ മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് ഈ ഒരു ധാരണയിൽ എത്തിയിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ നിലവിൽ ഈ പ്രതികളുടെ പേരിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾക്കൊപ്പം ഗൗരവതരമായ ഗ്രേവ് ക്രൈം റിപ്പോർട്ട് എന്നാണ് പറയുന്നത്. അതായത് അതീവ ഗൗരവമുള്ള കുറ്റകൃത്യം, ആ പരിധിയിൽപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ വകുപ്പുകൾ ഇവർക്ക് മേലെ ചുമത്തണം എന്നുള്ള ആവശ്യവും അംഗീകരിച്ചിട്ടുണ്ട്. അതായത് ആൾക്കൂട്ട മർദ്ദനം അഥവാ മോബ് ലിഞ്ചിങ് എന്ന് പറയുന്ന വകുപ്പ്, അതുപോലെ തന്നെ SC ST അതായത് പട്ടികജാതി പട്ടികവർഗ ഗോത്ര വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയൽ വിഭാഗം, അതായത് Atrocities Against SC and ST Act എന്ന് പറയുന്ന ആക്ട് കൂടി ഇവർക്ക് മേൽ ചുമത്തണം എന്നാണ് ആവശ്യമുണ്ടായിരുന്നത്. അതും ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. ആദ്യം ചുമത്തിയിരുന്ന മർദ്ദനം അതുപോലെയുള്ള മറ്റ് സാധാരണയായിട്ടുള്ള ക്രിമിനൽ ഒഫൻസുകൾ അല്ലെങ്കിൽ ക്രിമിനൽ വകുപ്പുകൾക്ക് പുറമെ ഈ പറയുന്ന രണ്ട് വകുപ്പുകൾ കൂടി, ഇത് കുറെ കൂടി ഗൗരവ സ്വഭാവമുള്ള വകുപ്പുകളാണ്, ഇവ കൂടി ചേർക്കണം എന്നുള്ള ആവശ്യവും അംഗീകരിച്ചിട്ടുണ്ട്. അതോടുകൂടി ഇപ്പോൾ ഈ കേസന്വേഷണം IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷിക്കുന്നതിനോടൊപ്പം തന്നെ നിലവിൽ അറസ്റ്റിലായിട്ടുള്ള പ്രതികളുടെ മേൽ ഈ പറയുന്ന രണ്ട് വകുപ്പുകൾ കൂടി ചേർക്കാനും ധാരണയായിട്ടുണ്ട്.
ശരി അതുല്യ, വ്യക്തമാണ്. പാലക്കാട് വാളയാറിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി രാം നാരായണന്റെ മൃതദേഹം ഏറ്റെടുക്കുമെന്ന് ബന്ധുക്കൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. റവന്യൂ മന്ത്രി കെ രാജൻ ബന്ധുക്കൾക്കും സമരസമിതിയും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ഇപ്പോൾ ബന്ധുക്കൾ മൃതദേഹം സ്വീകരിക്കാം, ഏറ്റെടുക്കാമെന്ന് അറിയിച്ചിരിക്കുന്നത്. അതേസമയം കേസിൽ പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പ്രതികൾ രാം നാരായണനെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അടിക്കുകയും തൊഴിക്കുകയും മുഖത്തടിക്കുകയും തലയ്ക്കടിക്കുകയും വടികൊണ്ടും കൈകൊണ്ടും വളരെ ക്രൂരമായ രീതിയിലാണ് രാംനാരായണനെ ഉപദ്രവിച്ചത്, അല്ലെങ്കിൽ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ എന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് അതുല്യയാണ്.